ചന്ദ്രാർക്കവന്നി നയനേ സുന്ദരി ഇന്ദ്രാഗ്നി യമ നിര്യുതി വരുണ വായു കുബേരേശാന പ്രധാന ശക്തിഭൂതേ. ചന്ദ്രാർക്കവന്നി നയനെ, ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നീ മൂന്ന് കണ്ണുകൾ ഉള്ളവളെ, സുന്ദരി ത്രിപുരസുന്ദരി, ഇന്ദ്രാഗ്നി യമ നിര്യുതി വരുണവായു കുബേരേശാന പ്രധാന ശക്തിഭൂത, ഇന്ദ്രൻ, അഗ്നി, യമൻ, നിരുതി, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ എന്നീ പ്രധാന ശക്തികൾ രൂപമായി പ്രധാന ശക്തികളായി രൂപം കൊണ്ടവളെ. ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നിവയെ ദേവിയുടെ മൂന്ന് കണ്ണുകളായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ജഗത്താകെ പ്രകാശിപ്പിക്കുന്ന സൂര്യചന്ദ്രന്മാരും ജ്വാലാരൂപത്തിലും അരൂപമായും ലോകത്തെല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന അഗ്നിയും ദേവിയുടെ മൂന്ന് കണ്ണുകളാണ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചമണ്ഡലങ്ങൾക്ക് അതീതമായ ദേവീ രൂപമാണ് സൂചിപ്പിക്കുന്നത്. സുന്ദരി എന്നും ത്രിപുര സുന്ദരി എന്നുമുള്ള പദങ്ങൾ ദേവീ പര്യായങ്ങളായിട്ട് പ്രയോഗിക്കാറുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ആകർഷകമായും സുന്ദരമായും എന്തെല്ലാമുണ്ടോ അതെല്ലാം ദേവീ ചൈതന്യ ചൈതന്യത്തിൻ്റെ ഭാവങ്ങൾ മാത്രമാണ്. ദേവിയെ അഷ്ടദിക്പാലകരുടെ ശക്തിക്കാധാരമായിട്ട് സ്തുതിക്കുന്നു. ഇന്ദ്ര, ഇന്ദ്രൻ, അഗ്നി, യമൻ, നിരുതി, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ എന്നീ അഷ്ടദിക്പാലകന്മാരുടെ പ്രധാന ശക്തിഭൂതേ, പ്രപഞ്ചഗതിയെ നിയന്ത്രിക്കുന്നവരായ അഷ്ടദിക്പാലകരുടെയും പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെയും ശക്തി ദേവിയിൽ നിന്ന് ലഭിക്കുന്നതായതുകൊണ്ട് ദേവിയെ പ്രധാന ശക്തിഭൂതയായിട്ടിവിടെ സംബോധന ചെയ്തിരിക്കുന്നു. സപ്തദ്വീപസമുദ്രോപരി മഹാവ്യാപ്തേശ്വരി മഹാസചരാചര പ്രപഞ്ചമാലാലങ്കൃത മേദിനീനാഥേ മഹാപ്രഭാവേ. സപ്തദ്വീപ സമുദ്രോപരി മഹാവ്യാപ്തേശ്വരി, സപ്തദ്വീപങ്ങൾക്കും സപ്തസമുദ്രങ്ങൾക്കും മുകളിൽ മഹാശക്തിയായി വ്യാപിച്ചിരിക്കുന്ന അലയോ ഈശ്വരി. മഹാസ ചരാചര പ്രപഞ്ച മാല അലങ്കൃത മേദിനീനാഥേ, മഹത്തും ചരവും അചരവും ചേർന്നതും ആയ പ്രപഞ്ചമാകുന്ന മാലയാൽ അലങ്കരിക്കപ്പെട്ട മേദിനി അല്ലെങ്കിൽ ഭൂമിക്ക് നാഥയായവളെ, മഹാപ്രഭാവേ, മഹത്തായ പ്രഭാവം ഉള്ളവളെ. പ്രാചീന ഭാരതീയ ഭൂവിജ്ഞാനമനുസരിച്ചിട്ട് ജംബുദ്വീപം, പ്ലക്ഷദ്വീപം, ശാൽമലദ്വീപം, കുശദ്വീപം, ക്രൗഞ്ചദ്വീപം, ശാകദ്വീപം, പുഷ്കരദ്വീപം ഇങ്ങനെയാണ് സപ്തദ്വീപങ്ങൾ. ലവണസമുദ്രം, ഇക്ഷുസമുദ്രം, സുരാസമുദ്രം, സർപ്പിസമുദ്രം, ദധിസമുദ്രം, ശുദ്ധോദക സമുദ്രം, ക്ഷീരസമുദ്രം എന്നിവയാണ് സപ്തസമുദ്രങ്ങൾ. ഇവയ്ക്കെല്ലാം മുകളിൽ വ്യാപിച്ചിരിക്കുന്ന, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എല്ലാ ഈ രൂപത്തിലെല്ലാം വർത്തിക്കുന്ന ചൈതന്യം ദേവി ആയതുകൊണ്ട് മഹാവ്യാപ്തേശ്വരിയായിട്ട് ദേവിയെ ഇവിടെ സംബോധന ചെയ്തിരിക്കുന്നു. മഹത്തും ചരാചരങ്ങളോട് കൂടിയതുമായ പ്രപഞ്ചമാല കൊണ്ട് അംഗീകരിക്കപ്പെട്ടവളും മേദിനീനാഥയുമാണ് ദേവി. ഭൂമിക്ക് നാഥയായ ഭൂമി രൂപത്തിൽ വർത്തിക്കുന്ന ദേവി പ്രപഞ്ചത്തെ മാലയായി അണിഞ്ഞിരിക്കുന്നു. ആ പ്രപഞ്ചം ചരാചരാത്മകമാണ്. ദേവിയുടെ വിരാട് രൂപമാണ് ഇവിടെ വിഷയം. ചരാചരാത്മകമായ പ്രപഞ്ചം ദേവിയുടെ ആഭരണം മാത്രമാണെന്നും ആഭരണത്തിൽ നിന്ന് വ്യക്തി ഭിന്നമായിരിക്കുന്നത് പോലെ ബ്രഹ്മരൂപത്തിൽ നിന്ന് ഭിന്നയും പ്രപഞ്ചാതീതയുമാണെന്നും പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതിലയങ്ങൾക്കും കാരണമായ പ്രഭാവമുള്ളവളാണെന്നും മഹാപ്രഭാവേ എന്ന സംബോധന കൊണ്ട് സൂചിപ്പിക്കുന്നു. മഹാകൈലാസ പർവ്വതോദ്യാന വനവിഹാരിണി. മഹാകൈലാസ പർവ്വത ഉദ്യാന വനവിഹാരിണി, മഹത്തായ കൈലാസ പർവ്വതത്തിലെ ഉദ്യാനങ്ങളിലും വനങ്ങളിലും വിഹരിക്കുന്നവളെ. പരമേശ്വര പത്നിയാണ് ദേവി. കൈലാസം ശ്രീ പരമേശ്വരന്റെ ആവാസസ്ഥാനവുമാണ്. അവിടെയുള്ള ഉദ്യാനങ്ങളിലും വനങ്ങളിലും വിഹരിക്കുന്നവളെ.